അവിടെ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇപ്പോൾ VV Rajesh കൂടി എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ മേയർ സ്ഥാനാർത്ഥിയായി VV രാജേഷിന്റെ പേരിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നേതൃത്വം അവസാന പേരിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമവായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മേയറായി VV Rajesh തന്നെ അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെത്തും എന്ന കാര്യങ്ങളിൽ ഏറെക്കുറെ ഉറപ്പ് ഇപ്പോൾ പറയാൻ കഴിയുന്നുണ്ട്. എന്താണ് അവിടെ എത്തിയപ്പോൾ VV Rajesh പറഞ്ഞത്? അത്തരം കാര്യങ്ങളെ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അവിടെ ഒരു പ്രതികരണം മാധ്യമങ്ങളോട് നടത്തിയിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. MG Pratheesh അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, VV Rajesh കൂടി കമ്മിറ്റി ഓഫീസിലേക്ക് എത്തി, ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായിരുന്നു മാധ്യമങ്ങളോട് രാജേഷ് പറഞ്ഞത്?
പ്രജിൻ, അല്പസമയം മുമ്പാണ് VV Rajesh BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. വലിയ ആത്മവിശ്വാസത്തിലാണ്, ശുഭപ്രതീക്ഷയിലാണ് VV Rajesh ഉള്ളത്. ഈ മാധ്യമങ്ങളിലൂടെയാണ് താൻ വിവരം അറിഞ്ഞത്, കൂടുതലൊന്നും അറിയില്ല. ഈ പ്രസിഡന്റിനെ കണ്ടതിന് ശേഷം പ്രതികരിക്കാം എന്നതാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായ ഒരു അറിയിപ്പോ ഒന്നും തന്നെ തനിക്ക് നൽകിയിട്ടില്ല. ഈ മാധ്യമ വാർത്തകൾ മാത്രമാണ് താൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം
ശരി പ്രതീഷ്, തുടരുക. നമുക്ക് ആ പ്രതികരണം നേരിട്ട് കേൾക്കാം. ആ പ്രതികരണത്തിലേക്ക് VV Rajesh.
തീരുമാനം ഇല്ലല്ല, ഔദ്യോഗികമായിട്ട് പാർട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളിൽ നിന്ന് വാർത്തയ്ക്ക് അപ്പുറം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ജില്ലാ പ്രസിഡന്റ് കാണട്ടെ.
താങ്കൾ ശുഭാപ്തി വിശ്വാസത്തിലാണോ? ഒരു നിയുക്ത മേയറാണോ അവിടെ?
ഞാൻ ജില്ലാ പ്രസിഡന്റ് ഒന്ന് കാണട്ടെ. ജില്ലാ പ്രസിഡന്റ് ഒന്ന് കാണട്ടെ. കണ്ടിട്ട് ഞാൻ പറയാം. ഇല്ല, ജില്ലാ പ്രസിഡന്റ് ഒന്ന് കണ്ടിട്ട് പറയാം. എന്നോട് പാർട്ടി ഒന്നും പറഞ്ഞിട്ടില്ല.
വലിയ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം പേരിലേക്ക് എത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്.
മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. എന്നോട് പാർട്ടിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നിട്ടില്ല. ഞാൻ ജില്ലാ പ്രസിഡന്റ് ഒന്ന് കണ്ട് സംസാരിച്ചതിന് ശേഷം പറയാം.
യെസ്, വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടെയാണ് VV Rajesh പ്രതികരിച്ചത്. മാധ്യമങ്ങളിലൂടെ കണ്ട കാര്യങ്ങൾ മാത്രമേ തനിക്ക് അറിയുള്ളൂ. തന്നോട് പാർട്ടി ഒന്നും നേരിട്ട് പറഞ്ഞിട്ടില്ല. എന്തായാലും ജില്ലാ പ്രസിഡന്റിനെ കാണട്ടെ എന്ന് പറഞ്ഞാണ് കമ്മിറ്റി ഓഫീസിനകത്തേക്ക് VV Rajesh കയറിപ്പോയത്. പ്രതീഷ് തുടരുന്നുണ്ട്. പ്രതീഷ്, അപ്പോൾ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, പക്ഷേ ഒന്നും വിട്ടു പറയുന്നില്ല, വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് കയറി പോവുകയായിരുന്നു അല്ലേ?
തീർച്ചയായും പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കരുതലോടുകൂടിയാണ് VV Rajesh പ്രതികരിച്ചത്. കരമന ജയനുമായി കൂടിക്കാഴ്ച നടത്തട്ടെ, അതിനുശേഷം ഔദ്യോഗികമായി അറിയിപ്പ് വന്ന ശേഷം താൻ പ്രതികരിക്കാമെന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി തന്നെ ഒന്നും തന്നെ അറിയിച്ചിട്ടില്ല. മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഇക്കാര്യം താൻ അറിഞ്ഞത് എന്നുള്ളൊരു പ്രതികരണം മാത്രമാണ് VV Rajesh നടത്തിയിട്ടുള്ളത്. പക്ഷേ വലിയ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹത്തിന്റെ മുഖഭാവമൊക്കെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിലും ശുഭപ്രതീക്ഷയിലുമാണ് VV Rajesh ഉള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ BJP ജില്ലാ അധ്യക്ഷൻ ഇക്കാര്യം പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ ഡൽഹിയിലാണ്, അദ്ദേഹം പ്രഖ്യാപിക്കുമോ അല്ലെങ്കിൽ ഒരു വാർത്താക്കുറിപ്പിലൂടെ ഇക്കാര്യം അറിയിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ള കാര്യം. അക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പ് കൂടി മാത്രം ഇനി പുറത്ത് വന്നാൽ മതി. എന്തായാലും വലിയ ചർച്ചകൾക്കൊടുവിലാണ് VV Rajesh എന്ന പേരിലേക്ക് BJP സംസ്ഥാന നേതൃത്വം എത്തിയത്. R ശ്രീലേഖയും VV രാജേഷുമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥികളായി സജീവ ചർച്ചയിലുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ R ശ്രീലേഖയ്ക്കായിരുന്നു മുൻതൂക്കം. പക്ഷേ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കളുടെ പിന്തുണ വി വി രാജേഷിന് അനുകൂലമായി. RSS ഉൾപ്പെടെ വി വി രാജേഷിന് അനുകൂലമായ നിലപാടെടുത്തതോടുകൂടിയാണ് സംസ്ഥാന നേതൃത്വം വി വി രാജേഷ് എന്ന ഒറ്റ പേരിലേക്ക് ഇപ്പോൾ അവസാനം എത്തിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.